ചെറിയ വറ്റ ചെറിയ ടൈപ്പ് വറ്റ. ആക്ഷൻ ഹീറോ ബിജു ഷൂട്ട് ചെയ്ത സ്ഥലത്തുണ്ടോ നമ്മളിന്ന് ചൂണ്ടിടാൻ വന്നാക്കുന്നത്. ഈ കാണുന്ന പാലും കണ്ടോ? ആക്ഷൻ ഹീറോ ബിജു മാത്രമല്ല കേട്ടോ, നമ്മുടെ സാഗർ ഏലിയാസ് ജാക്കി, ബിഗ് ബി ഈ സിനിമയൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. വേറെ ഏതോ ഒരുപാട് സിനിമകളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഏരിയയിലാണ് നമ്മളിന്ന് ചൂണ്ടിടാൻ വന്നത്. ഈ പാലമില്ലേ, ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നമ്മൾ സബിക്ക് ഇടാമെന്ന് വെച്ചിട്ടാണ് വന്നേക്കണേ. സബിക്ക് എന്ന് പറഞ്ഞാൽ സാധാ സബിക്കല്ല നമ്മൾ ഉപയോഗിക്കണത്. ഈ പ്രാവശ്യം നമ്മളൊരു പരീക്ഷണമായിട്ടാണ് നമ്മൾ വന്നേക്കണത്. അതായത് ലൂക്കാനയുടെ 50 mm ഷാഡ്, ചെറിയ ഷാഡ് ഉപയോഗിച്ച് ഒരു സബിക്ക് ഉണ്ടാക്കിയിട്ട് അതിട്ട് നോക്കി അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ വന്നേക്കണത്. അപ്പോൾ പല കളറിലുള്ളതുണ്ട് കേട്ടോ. റെഡ് ഹെഡ് ഉണ്ട്, പേൾ വൈറ്റ് ഉണ്ട്, ഗോൾഡൻ കളറുണ്ട്, ഗ്രീൻ ഉണ്ട്, അങ്ങനെ പല ടൈപ്പ് ഉണ്ട്. അപ്പോൾ നമ്മളിതൊരു പരീക്ഷണമായിട്ടാണ് വന്നേക്കണത്. റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ടാണ് മെയിനായിട്ട് വന്നേക്കണത്. നമ്മൾ ഈ സബിക്കിയിൽ 13-ൻ്റെ ഹുക്കാണ് നമ്മൾ ഉപയോഗിച്ചത്. മസ്റ്റാർഡിൻ്റെ 13-ൻ്റെ ഹുക്കാണ് നമ്മൾ ഈ സബിക്കിയിൽ ഉപയോഗിച്ചത്. അതുപോലെ തന്നെ ഈ ഹുക്ക് കെട്ടാനായിട്ട് 30 ഫ്ലൂറോ കാർബനാണ് ഞാൻ ഉപയോഗിച്ചേക്കണത്. മെയിൻ ലൈൻ ഉപയോഗിച്ചേക്കണത് 60 mm ടങ്കീസ് സാധാ ലൈൻ ആണ് ഞാൻ ഉപയോഗിച്ചേക്കണത്. അതുപോലെ തന്നെ ഹാൻഡ് ലൈൻ ഉപയോഗിച്ചത് 100 LBയുടെ ആണ്. 100 LBയുടെ ഹാൻഡ് ലൈൻ ഉപയോഗിക്കാം. കാരണം നമ്മൾ പാലത്തിൻ്റെ മുകളിൽ നിന്നാണ് ഇടുന്നത് കൊണ്ട് നമുക്ക് വലിയ മീനെങ്ങാനും അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പൊക്കി മുകളിലേക്ക് വലിച്ച് പൊക്കി എടുക്കുമ്പോഴത്തേക്കും നമ്മൾ ചെറിയ ലൈനാണെങ്കിൽ നമ്മുടെ കൈ മുറിയാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ 100 LB ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ഗ്ലൗസ് ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് മുകളിലേക്ക് വലിച്ച് കയറ്റാൻ പറ്റും ഒരുവിധം വലിപ്പമുള്ള മീനുകൾ. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ കൈ മുറിയും. അപ്പം അതുകൊണ്ട് ഞാൻ ഹാൻഡ് ലൈൻ ഉപയോഗിച്ചത് 100 LB, സബിക്കയുടെ മെയിൻ ലൈൻ ഉപയോഗിച്ചത് 60 mm, ഹുക്ക് കെട്ടാൻ ഉപയോഗിച്ചാകുന്നത് 30 LBയുടെ ഫ്ലൂറോ കാർബൺ. അതുപോലെ തന്നെ ഷാഡ് 50 mm, അതായത് 5 സെൻറ്റിമീറ്ററിൻ്റെ ലൂക്കാനയുടെ ഷാഡുകളാണ് ഞാൻ ഉപയോഗിച്ചത്. അപ്പം നമ്മൾ ഇന്നൊരു 22 ഞാനിവിടെ കെട്ടിയായിരുന്നു. അത് പക്ഷേ നമുക്ക് 22 ഇതിനകത്ത് ഇവിടേക്ക് ഇടാൻ പറ്റില്ല. ഇവിടെ ആഴം കുറവായതുകൊണ്ട് താഴെ ചെന്ന് ടച്ച് ചെയ്യും. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കുളത്തിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്, പൊട്ടിച്ചിടും. പിന്നെ നമ്മൾ പാലത്തിൻ്റെ മുകളിൽ നമ്മൾ ചൂണ്ടയിടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്, ബാക്കിൽ നിന്ന് നമ്മുടെ ബാക്ക് സൈഡിൽ നിന്ന് ഒഴുക്കിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് നമുക്ക് ഇത് വരാൻ ചാൻസ് ഉണ്ട്, പായൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബാക്കിൽ നോക്കിയിട്ട് പായൽ വരുന്നുണ്ടെങ്കിൽ നമ്മൾ സബിക്ക് വേഗം കയറ്റി മുകളിൽ വെക്കണം. അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പായലിലുടക്കി അത് പൊട്ടി വലിച്ച് പൊട്ടിച്ച് പോകാൻ ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ സബിക്ക് നമുക്ക് പതുക്കെ താഴേക്ക് ഇറക്കി കൊടുക്കാം.
നമ്മൾ ആദ്യം അടുത്താണോ ലോങ്ങിലാണോ മീൻ അടിക്കണേന്നൊരു കാര്യം ശ്രദ്ധിക്കണം. ലോങ് ആണെങ്കിൽ മാക്സിമം അകലേക്ക് വിടുക, കുറച്ച് നേരം ഇങ്ങനെ വെട്ടിക്കുക, ഒരല്പം നേരം കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കോട്ട് പതുക്കെ പതുക്കെ വലിക്കുക. ചിലപ്പോൾ മീൻ അടിച്ചാണ്ടാവില്ലെങ്കിലും ഈ ബാക്കോട്ട് വലിച്ചുകൊണ്ടിരിക്കും തോറും ഈ മീൻ വന്നടിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്നൊരു മീൻ അടിച്ചു കേട്ടോ. നമ്മൾ ഇട്ടിത്തിരി ഇറങ്ങുമ്പോഴത്തേക്കും മീൻ അടിച്ചു. കാരണം ഒന്നാമത് ആക്ടിവിറ്റി ഇല്ലാത്തൊരു സമയത്താണ് നമ്മൾ വന്ന് ചെയ്തത്. കാരണം മെയിനായിട്ട് ഇതിൻ്റെ ഒരു റിസൾട്ട് നോക്കുക, ഇതിവിടെ ഒന്ന് സെറ്റ് ചെയ്യുക, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ നമുക്ക് പെട്ടെന്നൊരു വറ്റ കയറി അടിച്ചു, കുഴപ്പമില്ലാത്തൊരു വറ്റയാണ്. അപ്പോൾ റിസൾട്ട് നല്ല റിസൾട്ട് ഉണ്ടെന്ന് മനസ്സിലായി, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. എനിക്ക് തോന്നണൊരു 1.5-2 മണിക്കൂർ കഴിഞ്ഞ് ആക്ടിവിറ്റി തുടങ്ങാൻ. ഞാൻ ഇത്തിരി നേരത്തെ വന്നത്. അപ്പോൾ ആക്ടിവിറ്റി തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ലൂക്കാനയുടെ 50 mm ഷാഡ് ഉപയോഗിച്ചിട്ടുള്ള സബിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. നമുക്കിട്ടപ്പോൾ തന്നെ ഒരു വറ്റ അടിച്ചിട്ടുണ്ട്. അതും ആക്ടിവിറ്റി ഇല്ലാത്ത സമയം. അപ്പോൾ ആക്ടിവിറ്റി ഉള്ള സമയത്ത് നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടുള്ളൊരു ഇതാണ് ഷാഡാണ് കേട്ടോ ഈ ലൂക്കാനയുടെ 50 mm ഷാഡ്. ആക്ടിവിറ്റി തുടങ്ങിയത് ഇച്ചിരി വൈകിയാണെങ്കിലും നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. 10-16 വറ്റ നമുക്ക് കിട്ടി, അടിപൊളിയായിരുന്നു, നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.